Welcome back guys.
Welcome back.
നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു അവയർനെസ് സാധനമാണ് for F M G graduates അല്ലെങ്കിൽ who are trying to attempt F M G.
അല്ലാതെ പ്ലാബോ യു എസ് എം എൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോയിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്യാനോ എക്സാം ക്ലിയർ ആക്കാനോ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ അല്ല. Solely for F M G, നമ്മുടെ നാട്ടിലെ എക്സിറ്റ് എക്സാം എഴുതി അവിടെ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ഇത്രേ നാൾ നമ്മൾ മിസ്ഇൻഫോംഡ് ആയിരുന്നു, ഇപ്പോഴും കുറേ ആൾക്കാർ മിസ്ഇൻഫോംഡ് ആണ്.
അതെ, ചില എന്താണ് റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അത് റൈറ്റ് ആണെന്ന് വിചാരിച്ച് എല്ലാവരും നടക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിപ്പം ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ നോക്കി കണ്ട് അറിഞ്ഞിട്ട് പറയാൻ ശ്രമിക്കുകയാണ്.
ഉം.
അത് എവിടുന്നും എടുത്തതല്ല, എൻ എം സിയുടെ ആയിട്ടുള്ളതും ഒഫീഷ്യലായിട്ടുള്ള പല വെബ്സൈറ്റുകളിൽ നിന്നും ഇൻഫർമേഷൻ അവൈലബിൾ ആണ്. അതാണ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ആ അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫോർത്ത് ഇയർ സെക്കൻഡ് സെമ്മിൻ്റെ അടിയിലുള്ള ആൾക്കാർക്കാണ് ആപ്ലിക്കബിൾ.
അതെ,
ഇപ്പോൾ fourth year second sem above ആയ ആൾക്കാർ ഗ്രാജുവേറ്റ്സ് ആവുന്നത് സിക്സ് ഇയേഴ്സിലാണ്.
സെയിം ഡ്യൂറേഷൻ ആ പഠിച്ചിറങ്ങാൻ പറ്റും.
സെയിം ഡ്യൂറേഷൻ like every almost every European കൺട്രിയിലുണ്ട് medical universities six years ആണ്.
ഉം.
അപ്പോൾ ഈ ലൈക്ക് സീനിയേഴ്സിന് ഇത് ആ- ഒട്ടും ആപ്ലിക്കബിൾ അല്ല,
അല്ല, അവർക്ക് N M C guide line ഇപ്പം വരുന്നതേ ഇല്ല.
വരുന്നതേ ഇല്ല. ഇപ്പോൾ ചില ആൾക്കാർ മിസ്ഇൻഫോംഡ് ആയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഏഹ്, രീതി ഞാൻ പറയുന്നത്, ഇപ്പോൾ ആറ് വർഷത്തിൽ നമ്മൾ ഏഹ്, നമ്മളുടെ കോഴ്സ് ലെങ്ത്, കോഴ്സ് ഡ്യൂറേഷൻ, പിന്നെ വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം നമ്മളുടെ ഡിപ്ലോമ കുറച്ച് നമ്മളുടെ കയ്യിൽ കിട്ടാനായിട്ട് ഒരു രണ്ട് മാസം ഡിലേ ആണ്.
ഉം. പിന്നെ പ്രിപ്പറേഷൻ, എക്സാമിന് പ്രിപ്പറേഷന്
ആ പ്രിപ്പറേഷന് ഒരു ആറ് മാസത്തിൻ്റെ ഇതുണ്ട്.
ഓഫ് കോഴ്സ് ഒരു ന- അത്യാവശ്യം ടഫായിട്ടുള്ളൊരു എക്സാമാണ്.
ആ അത് എഫ് എം ജി.
അതിനെന്തായാലും നല്ലൊരു പ്രിപ്പറേഷൻ വേണ്ടി വരും.
എന്നിട്ട് F M G first attempt കിട്ടിയാൽ വൺ ഇയർ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ലൈക്ക് അതിനും ഒരു വൺ ഇയർ ഗ്യാപ്പ് ഉണ്ട്.
അതെ, നയൻ മന്ത്സിൽ കിട്ടിയ സീനിയേഴ്സ് ഉണ്ട്.
ഉണ്ട് ചില ആൾക്കാർ
വൺ ഇയർ എബോവ് എടുത്ത്, അതായത് അലോട്ട്മെൻറ്റ്, ഇൻറ്റേൺഷിപ്പിന് അലോട്ട്മെൻറ്റ് ആ ടൈമും എടുത്ത സീനിയേഴ്സിനെ നമുക്ക് പരിചയമുണ്ട്.
ചില ആൾക്കാർ ആറ് മാസത്തിനുള്ളിൽ കിട്ടിയ ആൾക്കാരുണ്ട്. അതൊക്കെ ഒരു ഇത് വെച്ചിട്ടാണ്. ലൈക്ക് ചില ആൾക്കാർ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യും.
സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, സ്റ്റേറ്റ് കൗൺസിലിനെ ഡിപ്പെൻഡ് ചെയ്ത്.
ചില ആൾക്കാർ ചില ആൾക്കാർ കേരളത്തിൻ്റെ ഔട്ട്സൈഡ് പോയി അപ്ലൈ ചെയ്ത് കിട്ടിയ ആൾക്കാരുണ്ട്.
പക്ഷേ അതിനെപ്പറ്റി നമുക്ക് വലുതായിട്ട് പറയാൻ, പക്ഷെ ചെയ്യുന്നവരുണ്ട്.
ഉം, നമുക്ക് വലിയ ചെയ്യുന്നവരുണ്ട്.
അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് നമുക്കറിയില്ല, പക്ഷെ ചെയ്യുന്നവരുണ്ട് അങ്ങനെ. ലൈക്ക് ഈസി ആയിട്ട്, ഈസി അല്ല, പെട്ടെന്നൊന്ന് കിട്ടാൻ വേണ്ടി
അപ്പോൾ പിന്നെ ആ ഇൻറ്റേൺഷിപ്പ് കഴിയുമ്പോൾ പിന്നെ ഒരു രണ്ട് മാസം ഉണ്ട് ഇത് ലൈക്ക് നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഇതാവാൻ, പെർമനൻ്റ് രജിസ്ട്രേഷൻ കിട്ടാൻ.
പെർമനൻറ്റ് രജിസ്ട്രേഷൻ.
അത് ഡിപ്പെൻഡ്സ് ഓൺ the state കൗൺസിലാണ്. അത് രണ്ട് മാസം ആകും, ചിലപ്പോൾ ആറ് മാസം ആകും. ഉം, എനിക്ക് പരിചയമുള്ള ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് രണ്ട് മാസത്തെ കിട്ടിയതുണ്ട്, ചില ആൾക്കാർക്ക് എട്ട് മാസത്തെ കിട്ടിയതുണ്ട്.
അപ്പം ഇതെല്ലാം കൂടെ ഒരു ടോട്ടൽ ഡ്യൂറേഷൻ ഇപ്പോൾ എത്ര ആവും? Nine
Almost nine point two nine years with two months ആകും.
nine point two ആവും.
പിന്നെ അത് ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സായാൽ, F M G second attempt പാസ്സായാൽ ആറ് മാസം വീണ്ടും കൂടും, എക്സ്ട്രാ ആഡ് ആവും, ആഡ് ആവും.
എക്സ്ട്രാ ആഡ് ആകും. ആ തേർഡ് അറ്റംപ്റ്റ് ആണെങ്കിൽ എക്സ്ട്രാ ആഡ് ആകും. അങ്ങനെ ഒരു ടെൻ പോയിൻറ്റ് ടു മന്ത്സ് ആ ഒരു.
ആ ആ ten years with two ten years with two months ആവും.
അപ്പോൾ ഇതിൻ്റെയാണ് ആക്ച്വലി ഒരു മെയിനായിട്ട് തെറ്റിദ്ധാരണയിൽ ചിന്തിച്ച് കൂട്ടിയേക്കുന്നത്.
ആ ഇതാണ് എല്ലാ ആൾക്കാർക്കും മിസ്ഇൻഫോംഡ് ആയിട്ട് ഉണ്ടത്.
അത്
നമ്മൾ ഈ ഇഷ്യൂ സംസാരിക്കാനായിട്ട് ലൈക്ക് ഇത് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞത്. പക്ഷേ ഇങ്ങനല്ല. നമ്മളിപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ ഫോറിൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോഴേക്കും പത്ത് വർഷത്തിൽ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം, ലൈക്ക് ഫോറിൻ്റെ എല്ലാ പരിപാടികളും.
തിയറി ആണെങ്കിലും നമ്മുടെ ക്ലിനിക്കൽ ട്രെയിനിങ് ആണെങ്കിലും അവിടുത്തെ ഇൻറ്റേൺഷിപ്പ് ആണെങ്കിലും ടെൻ ഇയർ ഒരു വിൻഡോ തരും. അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റഡ് ആണെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ എലിജിബിൾ ആണ്.
നമ്മൾ എലിജിബിൾ ആണ് എഫ് എം ജി.
ഈ ഈ പറയുന്ന ടെൻ ഇയേഴ്സ് എക്സീഡ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ കോഴ്സ് ഇൻവാലിഡ് ആകണത്. അല്ലാതെ നമ്മൾ നാട്ടിൽ പോയി first attempt, second attempt, third attempt കിട്ടാതിരുന്ന് ten year exceed ആകുമ്പോൾ നമ്മളുടെ കോഴ്സ് എലിജിബിൾ അല്ലാതെ ആകുന്നതല്ല.
അത് ചിലപ്പോൾ ഒരു ലീഗൽ ഇഷ്യൂ ആകും.
ലൈക്ക് അതിൻ്റെ നിനക്ക് വേണമെങ്കിൽ ഇത് റിയൽ ആയിട്ടുള്ളത് വായിച്ചു കൊടുക്കാം.
The regulations specify the minimum duration for an undergraduate medical course. The course duration at foreign medical institutions should be at least fifty-four months of study, followed by a one-year internship, clinical training. If the program duration is shorter than the prescribed period, it could result in disqualification for medical registration in India. You got it? The total duration of the program, including training, is required to be completed within ten years. This means that student must complete their medical course within a ten year window. If the duration exceeds ten years, they may not be eligible for registration to practice medicine in India, if even if they have completed the prescribed coursework and internship.
അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്യൂച്ചറിലേക്കുള്ള കാര്യങ്ങളല്ല, ഇപ്പം നടക്കുന്നതിൽ നമ്മൾ ആ ടെൻ ഇയേഴ്സിൽ എല്ലാം കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. പിന്നീട് വരുന്ന എക്സാംസിന് നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ ഈ ഡ്യൂറേഷൻ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിരിക്കണം. മറ്റേ പറയുന്നത് പോലെ ഇൻ കേസ് ഫെയിൽ ആയി കഴിഞ്ഞാൽ, അത് നാട്ടിലെ F M G exam fail ആയി കഴിഞ്ഞാൽ രണ്ട് അറ്റംപ്റ്റ് മൂന്ന് അറ്റംപ്റ്റ് കഴിഞ്ഞ് നമുക്ക് എഴുതാതിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒന്നുമില്ല എന്നാണ് അവർ പറയണത്.
അത് ഏഹ്, നമ്മൾ ഇതിൻ്റെ ഫോട്ടോ വെക്കുന്നതായിരിക്കും.
അതെ, ഫോട്ടോ സൈഡിൽ കൊടുക്കാം, ലിങ്കും താഴെ ഷെയർ ചെയ്തിരിക്കും. കാണേണ്ടവർക്ക് കയറി കാണാം, ചെക്ക് ചെയ്യേണ്ടവർക്ക് ചെക്ക് ചെയ്യാം. ഇത് എവിടെയോ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് വന്നത്.
വന്നത്. പക്ഷെ ലൈക്ക് ഓക്കെ, ബട്ട് ഈ എൻ എം സി ചെയ്ത ഒരു ഇതെന്ന് വെച്ചാൽ like six year studies course duration കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ ഇന്റേൺഷിപ്പ് അവർ കമ്പൽസറി ആയിട്ട് പറയുന്നുണ്ട്.
ടെക്നിക്കലി അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആ- ആവശ്യമില്ലായിരുന്നു. നമ്മൾ ഇന്ത്യയിൽ എന്നിട്ട് എന്തായാലും ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇങ്ങനെ ലോണൊക്കെ എടുത്ത് പഠിക്കുന്ന ആൾക്കാരാണ്.
അതെ, അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും.
അവർക്ക്
കാരണം ഒരു എക്സ്ട്രാ വൺ ഇയർ എന്ന് പറയുന്നതും എല്ലാം.
അവർക്ക് ടെക്നിക്കലി അവർ വിചാരിച്ചിരിക്കുന്ന ലോൺ പീരീഡ് എന്ന് വെച്ചാൽ ആറ് വർഷമാണ്.
ഉം. പിന്നെ ഒരു എക്സ്ട്രാ ഡ്യൂറേഷൻ കൊടുക്കുമ്പോൾ അത് ലൈക്ക് ബാങ്കിൻ്റെ സംതിങ് പ്രോബ്ലംസ് ഒക്കെ ക്രിയേറ്റ് ആകും.
അത് ഇനി ആ അതാണ്. ഇനി നമുക്ക് ഇനി ഇന്റേൺഷിപ്പ് ഇതെന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണ് ഇത്. ലൈക്ക് മെയിൻലി നമ്മൾ പറയുന്നത് കുറേ ആൾക്കാർ ഇത് മിസ്ഇൻഫോംഡ് ആണ്.
ഉം. ഇതാണ് സംഭവം. ഈ ടെൻ ഇയർ എന്ന് പറയണതിൻ്റെ ആ ഒരു സംഭവം ഇതാണ്. ഇതിൻ്റെ എല്ലാ കോപ്പീസും അല്ലെങ്കിൽ എൻ എം സിയുടെ സൈറ്റിലുണ്ട്. നിങ്ങളല്ലെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് സെർച്ച് ചെയ്താലും ഇത് അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ട്. ആരും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എവിടെയും ചെന്ന് സംസാരിക്കാനോ എടുക്കാനോ നിൽക്കാതിരിക്കണമെന്നാണ് പറയുന്നത്. കാരണം
നമ്മൾ കുറച്ച് നേരത്തെ മുമ്പ് വരെ
നമ്മൾക്കും ഇതിനകത്ത് കുറേ മിസ് മിസ്ഇൻഫോംഡ് ആയിരുന്നു.
മിസ്ഇൻഫോംഡ് ആയതുകൊണ്ട്
അത് കഴിഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ലൈക്ക് ഇങ്ങനെയാണ് ഈ സാധനം കിടക്കണമെന്ന് കാണുന്നത്. പിന്നെ ഇതിനിപ്പോൾ ഒരു പ്രത്യേകിച്ച് റെ- അല്ല, വേറൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇപ്പം പ- നടക്കുന്ന ലൈക്ക് ഈ വൺ ഇയർ എന്ന എക്സ്ട്രാ എന്നുള്ളതിന് പ്രത്യേകിച്ചൊരു റെസൊല്യൂഷൻ ഇല്ല.
അത് നമ്മൾക്ക് ഇനി റെസൊല്യൂഷൻ ആയിട്ട് നമുക്ക് ഇനി ഒന്നും പറയാൻ പറ്റൂല. എന്താന്ന് വെച്ചാൽ N M C guide lines ആണ് ഇറക്കിയിട്ടുള്ളത്.
കാരണം
അതൊരു ലൈക്ക് ഒരു medical ബോർഡാണ് ഇറക്കിയത്,
അതൊരു മെഡിക്കൽ ബോഡിയാണ്, like fully comprising of doctors ആണത്. അവർ അപ്രൂവ് ആക്കിയ ഒരു സാധനമാണ് ലൈക്ക് ആ ഹെൽത്ത് മിനിസ്റ്റർ സൈൻ ചെയ്ത് വിടുന്നത്.
സൈൻ ചെയ്തത്.
അപ്പം നമ്മൾക്കതിനകത്ത് പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാനൊരു ഏഹ്, ഇല്ല.
ഇതില്ല, ഓപ്ഷൻ ഇല്ല.
അതും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ് എൻ എം സി, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അല്ല.
ഉം.
പിന്നെ ഈ രണ്ടാമത് പറയണത് പോലെ എന്തുവാണ്, ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നതും ഉണ്ടായിരുന്നു, ലൈക്ക് എന്താണ് ഒരു ഗ്രൂപ്പായിട്ടൊരു കേസൊക്കെ അപ്പീൽ ചെയ്യാം എന്നൊക്കെ നാട്ടിലും ഉണ്ടായിരുന്നു.
പക്ഷേ ആ നാട്ടിലൊരു പക്ഷെ അതൊക്കെ ലൈക്ക് നിങ്ങൾക്കറിയാലോ, കേസൊക്കെ പോയാൽ കുറച്ച് നാൾ അതിൻ്റെ പിന്നാലെ തന്നെ ആയിരിക്കും.
ഒരു അങ്ങനത്തെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നല്ലാതെ എത്ര ചിലവ് വരും, കാശ് ചിലവ് വരും.
പക്ഷെ ഉം. പക്ഷെ ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം എന്ന് വെച്ചാൽ ലൈക്ക് we can request, കുറച്ച് ആൾക്കാർക്ക് നമുക്ക് സഹായം ചോദിക്കാം. പക്ഷെ അത് ലൈക്ക്
അതും നാട്ടിൽ. പക്ഷേ ലൈക്ക് ചിന്തിച്ച് നോക്ക്, ഒരു ഏഹ്, നമ്മുടെ ഗവൺമെൻറ്റിന് തന്നെ ഒരു സ്ഥാപനമാണ്. എത്രത്തോളം റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് എത്രത്തോളം അത് വർക്ക്, അത് ഒരു പോസിറ്റീവ് റിവ്യൂ ഉണ്ടാവുമെന്ന്
എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല,
എന്നെ ഇതിനകത്ത് വേറൊന്നും ചെയ്യാം.
പറയാനില്ല. കാരണം because നമ്മുടെ നാട്ടിലെ ഒരു ഒരു മെഡിക്കൽ ബോഡിയാണ്. അതിന് അ- അതിനെതിരെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് ഒരു ചേഞ്ചും ഉണ്ടാകത്തില്ല. ഇപ്പം നമുക്ക് മാൻഡേറ്ററി ആയിട്ട് നമ്മുടെ ഗവൺമെൻറ് വൺ ഇയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ. ലൈക്ക് ഈ നമുക്ക് നാട്ടിൽ പ്രാക്ടീസ് ചെയ്ത് അവിടെ രജിസ്ട്രേഷൻ വേണമെന്നുണ്ടെങ്കിൽ ബാക്കി പുറത്തോട്ട് എവിടെ വേണമെങ്കിലും പോകാം, ലൈക്ക് അത് ആവശ്യമില്ലല്ലോ. പക്ഷേ എന്നാലും ലൈക്ക് നമ്മുടെ മദർ കൺട്രിയിൽ ചെയ്തതിൻ്റെ ഒരു ഇത് വേണം, ലൈക്ക് ബാക്കി എക്സാംസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ.
ആ നമ്മ
സോ അങ്ങനെ ഒരു ഒരു ലൂപ്പുണ്ട് ഇതിൽ.
അങ്ങനത്തെ ഒരു ലൂപ്പുണ്ട്.
കാരണം അവിടുത്തെ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ബാക്കിയുള്ള എക്സാംസ് നമുക്ക് അറ്റൻഡ് ചെയ്യാനും അറ്റംപ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ.
എലിജിബിലിറ്റി
സോ ഇതൊരു മാൻഡേറ്ററി ആയി. ഇതിനെ ഇതിനെപ്പറ്റി ഇനി പ്രത്യേകിച്ചൊരു ഡിസ്കഷൻ്റെ ആവശ്യമില്ല. മാറ്റി വെക്കണം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ജസ്റ്റ് ഫോളോ it, അത്രയേ ഉള്ളൂ.
അതാ ഇത് സത്യം തന്നെയല്ലേ. നമ്മൾ ലൈക്ക് ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് ലൈക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനകത്ത് നമ്മൾ നോക്കിയപ്പോൾ ഇല്ലേ, ലൈക്ക് വേറെ ഇൻഫർമേഷൻ കിട്ടി, ബാക്കി എല്ലാ സ്റ്റുഡൻസും മിസ് ഇൻഫോംഡ് ആയതുകൊണ്ട് അവൻ്റെ ഇൻഫർമേഷൻ നോക്കിയോണ്ട് ലൈക്ക് നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭാഗ്യത്തിന് ആ സാധനം കിട്ടിയത്
നമ്മളുടെ റിസർച്ചിലാണ് ഇപ്പോഴും ഈ ഈ സാധനം ഇങ്ങനെയാണെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ കേട്ടത് വെച്ചും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, ഇങ്ങനെയല്ല എന്നാണ് പറഞ്ഞത്.
നേരെ ഓപ്പോസിറ്റായിന്ന് നമ്മൾ പറയാൻ പോയത്. പക്ഷേ
അതായത് എൻറ്റയർലി ടെൻ ടെൻ ഇയറിൽ നമ്മുടെ മെഡിക്കൽ ഡിഗ്രി ഇൻവാലിഡ് ആകുമെന്നുള്ളതായിരുന്നു.
ഉം,
പക്ഷെ അതങ്ങനല്ല സംഭവം.
അങ്ങനല്ല. അപ്പോൾ എത്ര വരാനുള്ളൂ
ഇത്രേ പറയാനുള്ളായിരുന്നു. ഇപ്പം ഇനി എന്ത് ഇൻഫർമേഷൻ കിട്ടിയാലും അതൊന്ന് ഡബിൾ ചെക്ക് ചെയ്ത് ഒഫീഷ്യൽ സൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് വെരിഫൈഡ് ആക്കിയിട്ട് ഇതാക്കുക.
ചെയ്യുക.
ഇപ്പോഴും ഇതൊന്നും ലൈക്ക് കംപ്ലീറ്റ്ലി എന്താണ് ഒരു ഫൗണ്ടേഷൻ ആയിട്ടില്ല.
ഒരു ഫൗൾ ഇനിയുണ്ട്.
ഇനിയും കാര്യങ്ങൾ അതിൻ്റെ മണ്ടയ്ക്ക് വരാനുണ്ട്. അപ്പോൾ അത് ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ശരിയാ.
ആ ആരും ടെൻഷൻ അടിക്കാനായിട്ടുള്ളൊരു ഇഷ്യൂ ഇതിനകത്തില്ല. ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഡബിൾ ക്രോസ് ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്ത് എവിടെ വേണമെങ്കിലും കയറി നോക്കാം. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്, അവരുടെ റെഗുലേഷൻസും കാര്യങ്ങളും എല്ലാം. സോ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇവിടെയുള്ള സ്റ്റഡീസ് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക് പറയാനല്ലേ.
യെസ്, അപ്പോൾ കൺക്ലൂഡ് ചെയ്യാം.
അപ്പം കൺക്ലൂഡ് ചെയ്യാം. എല്ലാവരും തരും.
എല്ലാവരും ഇതുവരെ.